നാടിന്റെ വികസനോന്മുഖമായ പ്രവർത്തനങ്ങളിലും വിവിധ ചാരിറ്റി പ്രവർത്തന രംഗത്തും കലാ കായിക രംഗത്തും പ്രോത്സാഹന പ്രവർത്തനങ്ങൾ കൊണ്ട് സജീവമായ കൂട്ടിക്കൽ നാരകംപുഴ യുവ കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 24-ാമത് വാർഷികവും ഓണാഘോഷ പരിപാടികളും ഒന്നിച്ചോണം 2024 എന്ന പേരിൽ സെപ്റ്റംബർ 14-ന് ശനിയാഴ്ച നാരകംപുഴ CSI മൈതാനത്ത് മനീഷ് നഗറിൽ വിവിധ കലാപരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി ഒന്നിച്ചോണം 2024 എന്ന പേരിൽ നാരകമ്പുഴ CSI parish hall മൈതാനത്ത് വെച്ച് ഈ മാസം സെപ്റ്റംബർ 14-ാം തീയതി വിവിധ കലാപരിപാടികളോടൊപ്പം പാലാ കമ്മ്യൂണിക്കേഷൻ്റെ ഗാനമേളയിൽ ഉൾപ്പെടുത്തി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 2 പതിറ്റാണ്ട് കാലമായി യുവകൈരളി തനയായുടെ സഹകരണത്തോടുകൂടി പല ചാരിറ്റി പ്രവർത്തനങ്ങളും സാമൂഹിക പ്രതിബദ്ധതയുള്ള കാര്യങ്ങളുമായിട്ട് മുൻപോട്ട് പോവുകയാണ്. ഇനിയും വരും കാലഘട്ടങ്ങളിൽ തനയോട് സഹകരിച്ചുകൊണ്ട് ഞങ്ങളുടെ സാമൂഹിക ചാരിറ്റി പ്രവർത്തനങ്ങൾ, കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം, അങ്ങനെ ഒരുപാട് പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വരും കാലഘട്ടങ്ങളിൽ തനയോട് സഹകരണത്തോടുകൂടി ഞങ്ങൾ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ആഘോഷ പരിപാടികളുടെ ഭാഗമായി കായിക മത്സരങ്ങളും ഉച്ചകഴിഞ്ഞ് 2 മണി മുതൽ സ്ത്രീകളുടെ വടംവലി മത്സരവും നടക്കും. തുടർന്ന് ഫാൻസി ഡ്രസ് മത്സരം, വൈകുന്നേരം 4 മണി മുതൽ ഡാൻസ്, സംഗീതം തുടങ്ങി വിവിധ പരിപാടികളും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വൈകുന്നേരം 7 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിന് ക്ലബ് പ്രസിഡന്റ് ഷൈജു PH അധ്യക്ഷത വഹിക്കും. ക്ലബ് സെക്രട്ടറി അജു ജേക്കബ് സ്വാഗതം ആശംസിക്കും. സാംസ്കാരിക സമ്മേളനം കുട്ടിക്കാനം പോലീസ് ക്യാമ്പ് ബറ്റാലിയൻ DYSP PO Roy ഉദ്ഘാടനം ചെയ്യും. കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോളി ഡൊമിനിക് മുഖ്യപ്രഭാഷണം നടത്തും. വാർഡംഗം അൻസൽന സക്കീർ, CSI പള്ളി വികാരി reverend PK Sebastian, Koottickal orchid group MD Aneesh Ummer, Thirukochi group of companies chairman giver P Abraham, club treasurer Nafid Noushad തുടങ്ങിയവർ സംസാരിക്കും. ഫുട്ബോൾ പരിശീലകൻ സ്റ്റാലിൻ എഡ്വിനെ യോഗത്തിൽ ആദരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
യുവകൈരളി എന്നൊരു ചെറിയൊരു ക്ലബ്ബ് പോലൊരു സംഘടനയോ അങ്ങനെയൊന്നുമല്ല. പൊതുസമൂഹത്തിലോട്ട് ഇറങ്ങിച്ചെന്ന് എന്താണ് സമൂഹത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ആവശ്യം, അവർക്ക് ഒരു കൈത്താങ്ങായി തണലായി നിൽക്കുക. ഇതാണ് തുടക്കം മുതൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. നമുക്കൊരു കലാപരിപാടികളാണ് ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തത്. കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ, പിന്നെ പകല് അന്നത്തെ ദിവസം പകല് കുറേ കലാമത്സരങ്ങൾ, കുട്ടികളുടെ കഴിവ് തെളിയിക്കാനുള്ള കാര്യങ്ങൾ, അതിനവർക്ക് നമ്മൾ സമ്മാനങ്ങളും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വൈകിട്ട് 7 മണി മുതൽ സാംസ്കാരിക സമ്മേളനമാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. CSI parish hall ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്, പാരിഷ് ഹാളിൽ വെച്ചിട്ടാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട അതിന് അധ്യക്ഷനായിട്ട് നമ്മുടെ ഞങ്ങളുടെ ടീമിൻ്റെ ലീഡർ സൈജുബായി ആണ് അതിൻ്റെ പ്രസിഡൻ്റായിട്ട് നമ്മളുള്ളത്. അദ്ദേഹമാണ് അധ്യക്ഷനായിട്ടിരിക്കുന്നത്.
പിന്നെ നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ നമുക്ക് ഏറ്റവും അഭിമാനത്തോടെ നമുക്ക് പറയാം, ശ്രീ പി എ റോയ് സാറാണ്, DYSP. അദ്ദേഹം നമ്മുടെ പരിപാടിയെപ്പറ്റി കേട്ടപ്പോൾ തന്നെ ഒക്കെ വരാം, സഹകരിക്കാമെന്ന് ഇത് പറഞ്ഞു. പിന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റുണ്ട്. പിന്നെ മറ്റുള്ള സമൂഹത്തിലെ പൊതു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പല മേഖലകളിൽ നിൽക്കുന്നവരും നമ്മളോട് സഹകരിക്കുന്നുണ്ട്.
മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ലബ് പ്രസിഡന്റ് സൈജു ഹനീഫ, രക്ഷാധികാരി അനീഷ് ഉമ്മർ, എക്സിക്യൂട്ടീവ് മെമ്പർ സിബി ജെയിംസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mundakayam.